കിങ്ങിണി നോക്കിക്കേ, എന്തൊരു ഭംഗിയാ അത് കാണാൻ. ഇങ്ങനെയൊക്കെ കേറണോ അതില്? വേണ്ട. ഇതെന്താ ചേട്ടാ, ഇവിടെ വരെ നമ്മൾ കഷ്ടപ്പെട്ട് വന്നിട്ടും അവക്കൊരു സന്തോഷമില്ലല്ലോ.
അവളുടെ മനസ്സിൽ മുഴുവൻ അവളുടെ ഫ്രണ്ടാ. നമുക്ക് എങ്ങനെയെങ്കിലും അവളുടെ മൈൻഡ് മാറ്റാൻ നോക്കാം. എന്തെങ്കിലുമൊക്കെ അവളോട് സംസാരിച്ചോണ്ടേ നിക്ക്.
ഞാൻ സംസാരിക്കാം. കിങ്ങിണി, പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. അമ്മ എന്നാ അത് കേറട്ടെ? കേറിക്കോ. കിങ്ങിണി, എന്താ അമ്മേ? അമ്മയ്ക്ക് നല്ല ക്ലാപ്പ് താ, എന്നാലേ ഇതിൽ കേറാനൊരു ഉഷാറുണ്ടാവൂ.
<laughs> ഇങ്ങനെ മോള് നല്ലൊരു ക്ലാപ്പ് എടുത്തേ. നോക്ക് കിങ്ങിണി, കല്ലുവിന്റെ സന്തോഷം.
കിങ്ങിണി, അമ്മയ്ക്ക് ക്ലാപ്പ് താ. എങ്കി അമ്മ ഇതിൽ കേറി കാണിച്ചു തരാം. കല്ലു, നീ അമ്മയ്ക്ക് സപ്പോർട്ട് എടുത്തേ.
കിങ്ങിണി കൊടുത്താലേ അമ്മ കേറൂ അല്ലേ രമ?
അതെ അതെ. കിങ്ങിണി, അമ്മയ്ക്ക് നല്ലൊരു ക്ലാപ്പ് താ. അമ്മേ. എന്താ കിങ്ങിണി? എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് കുഞ്ഞിക്കിളിയെ കാണണം. നമ്മൾ ഇവിടെ വരെ വന്നല്ലേ കിങ്ങിണി, വാ നമുക്ക് ഇതിലൊക്കെ കളിച്ചേച്ചും പോവാ. അമ്മ കളിച്ചോ, കല്ലൂനെയും കൂട്ടിക്കോ, ഞാൻ അവിടെ മാറി ഇരുന്നോളാം. എനിക്ക് വീട്ടിൽ പോയിട്ട് കുഞ്ഞിക്കിളിയെ കാണണം.
രമേ,
എന്താ ഏട്ടാ?
നമുക്കെന്നാ പോവാ. കിങ്ങിണിയുടെ മൂഡ് ഒട്ടും ശരിയല്ല. നമ്മളിനി അവളെ സ്വർഗത്ത് കൊണ്ടുപോയാലും അവക്ക് കദീസക്കുട്ടിയെ കാണാതെ സന്തോഷം വരില്ല. നമുക്ക് പോവാ.
ഞാനും അതാ പറയാൻ വന്നേ. ഇങ്ങനെയൊക്കെ സന്തോഷമില്ലാണ്ട് നമ്മളിപ്പോ എന്തിനാ ഇവിടെ നിൽക്കേണ്ട ആവശ്യം? ഇങ്ങനെക്കിപ്പോ വീട്ടിൽ പോയാലേ സന്തോഷം വരൂ. വീട്ടിൽ പോയിട്ട് എനിക്ക് കുഞ്ഞിക്കിളിയെ കാണണം. എന്നോട് കദീസക്കുട്ടി പറഞ്ഞതാ ആ കുഞ്ഞിക്കിളി അവളാന്ന്. എന്റെ ഒരു സമാധാനത്തിന് എനിക്ക് കുഞ്ഞിക്കിളിയെങ്കിലും ഇപ്പൊ കാണണം. അമ്മേ, മോള് കരയണ്ട, നമുക്ക് പോവാ. ഏട്ടാ എന്നാ നമുക്ക് പോവാ, ഇവിടെ അധിക സമയം നിക്കണ്ട.
എന്നാ നടക്ക്.
ചേച്ചി. എന്താ കല്ലു? കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി. ആ കല്ലു, നമ്മൾ കുഞ്ഞിക്കിളിന്റെ അടുത്തേക്ക് പോവാ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. കല്ലും കുഞ്ഞിക്കിളിന്റെ ഫാനാന്ന് തോന്നുന്നു.
രമേ,
എന്താ ഏട്ടാ?
കുറച്ചങ്ങ് നടന്നാ ബസ് കിട്ടും. നമുക്കെന്നാ ബസ്സിൽ പോവല്ലേ?
ഇപ്പൊ ഇനി ഈ സമയത്ത് ട്രെയിനൊന്നും ഇല്ലല്ലോ.
ഇല്ല രമേ, ട്രെയിനൊന്നുമില്ല, ബസ്സിന് തന്നെ പോവാ.
ബസ്സിന് പോയാ രാത്രി ആവില്ലേ അവിടെ എത്താൻ?
രാത്രിയാവും. നല്ല സീറ്റുള്ള ബസ് ഉണ്ടാവും. കുറച്ച് സമയം എടുത്താലും വേണ്ടില്ല, മക്കളെയും പിടിച്ചു വലിച്ച് പോകുന്നതല്ലേ. നമുക്ക് ബസ്സിന് തന്നെ പോവാം.
ശരി, എന്നാ ബസ്സിന് പോവാ. ചേട്ടാ, മോളെ ഞാൻ എടുക്കാട്ടോ. മോളെ വണ്ടി ഒന്ന് ചേട്ടൻ പിടിക്കണേ.
ആ, ഞാൻ പിടിച്ചോളാം, നീ നടക്ക അവളെ എടുത്ത്.
ഡ്രസ് എങ്ങനെയുണ്ട് ഞാൻ ഇട്ടിട്ട്? ഇത് എന്റെ ഡ്രസ്സല്ലേ? എന്നോട് ആരാ എടുത്തിടാൻ പറഞ്ഞേ? എനിക്ക് ഭയങ്കര ഇഷ്ടായി, അതുകൊണ്ട് എടുത്തിട്ടതാ. എങ്ങനെയുണ്ട് കാണാൻ? ആ കുഴപ്പമില്ല. എന്താ അത്താത്തന്റെ മുഖത്തൊരു വാട്ടം? ടീച്ചറിന് വന്ന മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. എന്താ അത്താത്തന്റെ സങ്കടം? എന്നോട് പിന്നെ സങ്കടം പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് എന്റെ വിഷമം മാറ്റാൻ പറ്റുമോ? മാറ്റാനൊന്നും പറ്റൂല, എന്നാലും ഇത്താത്തക്ക് വെറുതെ പറഞ്ഞൂടെ? ഇത്താത്തന്റെ അനിയത്തിക്കുട്ടിയല്ലേ ഞാന്? അത് പിന്നെ എന്റെ ഒരു ഫ്രണ്ട് ഇല്ലേ, കിങ്ങിണി? ആ കിങ്ങിണി ചേച്ചി, പണ്ട് ഞാൻ കുഞ്ഞി വാവിയിരിക്കുമ്പോ എന്നെ കാണാൻ വന്ന ചേച്ചിയല്ലേ? അതെ. ആ ചേച്ചി ഇപ്പൊ എവിടെയാ താത്ത? എനിക്ക് അറിയില്ല മോളെ. അവളെനിക്ക് കാണാൻ കൊതിയാവാ. അവളെന്റെ ബെസ്റ്റ് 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 ഫ്രണ്ടാ. ഞാൻ അവളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളുടെ അപ്പൂപ്പ മരിച്ചപ്പോ അവള് വീട് മാറിപ്പോയി. അവളെ മറ്റൊരു കുടുംബം ദത്തെടുത്തതാ. ആ കഥയൊക്കെ എനിക്കറിയാം. അന്ന് ഓള് പറഞ്ഞിനു എന്നെ കാണാൻ ഇടക്കിടക്ക് വരാന്നൊക്കെ. പക്ഷേ ഞാൻ പിന്നെ ഓളെ കണ്ടിട്ടേ ഇല്ല. ഞമ്മളപ്പച്ചിക്ക് ജോലി മാറ്റം കിട്ടിയോണ്ട് ഞമ്മൾ അവിടുന്ന് താമസം മാറിയില്ലേ? ഇത്താത്തല്ലേ പറഞ്ഞേ ഇത്താത്തനെ തേടി വന്നാല് ഒരു കത്ത് കൊടുത്തിക്കണ അവിടെന്ന്. ആ കത്തൊക്കെ കൊടുത്തിക്കണ ഞാന്. പക്ഷേ ആ കത്തിലുള്ള അഡ്രസ്സിലല്ലല്ലോ ഞമ്മളിപ്പുള്ളത്. ആ സ്ഥലത്തൊന്നും നമ്മള് മാറിയില്ലേ? നമ്മളപ്പച്ചിക്ക് 6 മാസം കൂടുമ്പോ എപ്പോഴും ഇങ്ങനെ മാറ്റം കിട്ടലല്ലേ ജോലിക്ക്. അപ്പൊ നമ്മളെ വീടും മാറലല്ലേ? അല്ല, അത് ശരിയാണല്ലോ. എനിക്ക് തോന്നണില്ല മോളെ എനിക്ക് ഇനി ഓളെ കാണാൻ പറ്റുന്ന്. ഇത്താത്ത വിഷമിക്കണ്ട, എങ്ങനെങ്കിലും എന്നെങ്കിലും ഓളെന്തായാലും ഇത്താത്തക്ക് കാണാൻ പറ്റൂ, ഉറപ്പാ. ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ ഇത്താത്ത? ഇന്ന് നമ്മള് ബീച്ചിൽ പോയപ്പോ ശരിക്കും ഞാൻ കിങ്ങിണിനെ കണ്ട അവിടുന്ന്. എന്നിട്ട് ഉമ്മച്ചി പറയാ അത് കിങ്ങിണിയല്ലാന്ന്. അവൾ നമ്മളടുത്തെത്തുന്ന മുന്നായിട്ട് ഉമ്മച്ചിനെ കൂട്ടി കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്ക്. ഉമ്മച്ചി കച്ചറ ഉണ്ടാക്കണ്ട് പറഞ്ഞിട്ട് ഉമ്മച്ചിനെ പിടിച്ചലിച്ച് കൊണ്ടുവന്നതാ. അത് കിങ്ങിണി ചേച്ചിയാണെന്ന് ഉറപ്പാ. എനിക്കോളെ എവിടുന്ന് കണ്ടാലും മനസ്സിലാവും മോളെ. അത്രക്ക് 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 എനിക്കോളെ ഇഷ്ടാ. ഓളെ ഏത് രാത്രിയിൽ കണ്ടാലും എനിക്ക് മനസ്സിലാവും. അല്ലെന്താ താത്ത ഈ പറയുന്ന സത്യ? ഓളെ തന്നെ കണ്ടേ, എനിക്ക് ഉറപ്പാ. അപ്പൊ ഇന്ന് ആ ബീച്ചില് കിങ്ങിണി ചേച്ചി ഉണ്ടായിരുന്നോ? അങ്ങനെ എനിക്ക് തോന്നണേ. ഞാൻ ദൂരത്തുനിന്ന് കണ്ടത് കിങ്ങിണിനെ തന്നെയാന്നാ തോന്നണേ. ചെലപ്പോ താത്തന്റെ തോന്നലായിരിക്കും, അത് കിങ്ങിണി ചേച്ചി ഒന്നും ആയിരിക്കൂല. അള്ളാക്കറിയാ. എന്റെ മനസ്സ് പറയണേ ആ കിങ്ങിണിയാണ് തന്നെയാ.
ഹലോ മൈമൂന,
എന്താ മനസ്സിങ്ങൾക്ക് വേണ്ടി?
ഇജ്ജ് കൊറേ നേരമായല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
നിങ്ങളും കൊറേ നേരമായല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഇജ്ജ് എപ്പോ നീക്കുന്ന ആലോചിച്ചിട്ടാ ഞാൻ ഇരിക്കണേ. എന്നെ നോക്കി നോക്കി സമയം അരമണിക്കൂർ കഴിഞ്ഞു.
നിങ്ങൾക്കിപ്പ എന്താ വേണ്ടിയേ?
എനിക്ക് വിശക്കുണ്ട് മൈമൂന, എന്തേ തിന്നാനെടുത്തൂട്?
തിന്നാനൊക്കെതാ ആ ഡെനിഹാളെ ഞാൻ വെള്ളം വെച്ചിക്കണ്, പോയി തിന്നോളി.
ഈ വീട്ടിൽ അങ്ങനല്ലല്ലോ പതിവ്, എല്ലാരും ഒരുമിച്ചിരുന്നിട്ടല്ലേ തിന്നല്. ഇന്ന് മാത്രം എന്താ ഒരു വ്യത്യാസം?
ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ, എന്തേ പ്രശ്നം? ഇജ്ജും കദീസും പിന്നെ അടിയായോ?
അത് പിന്നെ കാക്ക,
എന്തേ മൈമൂന?
കദീസക്കുട്ടി എന്നോട് മുണ്ടണേ ഇല്ല.
ആ എന്തേ?
ഇന്ന് ബീച്ചിൽ നിന്നില്ലേ ഞാനോളെ പിടിച്ചലിച്ച് കൊണ്ടുവന്നു. ഓള് പറയാ ദൂരത്തുനിന്ന് ഒരു കുട്ടീനെ കണ്ടിട്ട് അത് കിങ്ങിണിയാണെന്ന്.
കിങ്ങണിയോ?
ആ ഓളെ പണ്ടത്തെ ഫ്രണ്ട് കിങ്ങിണി ഇങ്ങക്ക് അറിഞ്ഞൂടെ?
ആ അറിയാ അറിയാ.
ആ കിങ്ങിണി ഒന്നല്ല, എനിക്ക് ഉറപ്പാ. കദീസക്ക് ഇപ്പൊ ആരെ കണ്ടാലും കിങ്ങിണി കിങ്ങിണി തന്നെ. എത്ര വർഷായി ഓളെയും കാണാൻ പൂതിവെച്ച് നടക്കണെന്ന് അറിയാം നമ്മളെ മോള്. എത്ര കാലായിട്ടും ഐറ്റേക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഓള് പറഞ്ഞ മാതിരി ഇനി അത് കിങ്ങിണി ആണെങ്കിലോ?
അതന്നെ അപ്പന്റെ ടെൻഷൻ.
I ശരി, അപ്പത് കിങ്ങിണിയേനു?
അല്ല, ഞാനും കണ്ടതാ ദൂരത്തുനിന്ന്. കിങ്ങിണി ആവാൻ യാതൊരു ചാൻസും ഇല്ല. ഓളെങ്ങനെ ഈ ബീച്ചിലെത്താന്? ഖദീസ കുട്ടിക്ക് തോന്നിയായിരിക്കൂ.
തോന്നിയതല്ലെങ്കിലോ?
ആ, അതന്നെ അപ്പന്റെ ടെൻഷന്.
ഐ ശരി, കണ്ടു ജന്നെ പറയണേ.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റിയല്ലേ?
ആരെങ്കിലും ആവട്ടെ എന്റെ മൈമൂന, എനിക്ക് വിശന്നിട്ട് വയ്യജൊന്ന് തിന്നാനെടുത്താ.
നിങ്ങൾ പോയി തിന്നോളി മനസ്സി, ആടെ ഞാൻ വിളമ്പി വെച്ചിക്കണ നിങ്ങൾക്കുള്ളത്.
മക്കള് കഴിച്ചോ?
ഇല്ല.
ആ, എന്തേ?
ആ ഖദീസ എന്നോട് മിണ്ടണില്ല, അവക്ക് തിന്നാൻ വേണ്ടെന്നാ പറയണേ. അല്ലേലും ദേഷ്യം മുഴുവനും ഭക്ഷണത്തിനോടാണല്ലോ കാണിക്കല്.
അല്ല, എന്നാ പിന്നെ ഓളെ പണക്കം നമുക്ക് മാറ്റിയിട്ട് തന്നെ ബാക്കി കാര്യം. വാ മൈമൂന, നമ്മക്ക് ഓളെ പണക്കം മാറ്റാ.
ഞാൻ നിങ്ങൾ പോയിക്കോളി.
അതാ ജോളിയും കാട്ടി ചെറുതാവുക.
ഞാൻ മിണ്ടൂല അവളോട്.
എന്താ വെക്ക് ഇതാ ശരിക്കും തെറ്റ് ചെയ്ത് അത് മനസ്സിലാക്കണോ? കിങ്ങിണി ആവേ ആവാതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ഒരു സംശയം നമ്മളെ മോള് പറഞ്ഞില്ലെങ്കിൽ കിങ്ങിണി അടുത്തെത്തിയിട്ടല്ലേ ഇത് വിളിക്കാൻ പാടുള്ളൂ ഓളെ.
ആ, ഇപ്പൊ അങ്ങനെ ആയില്ലേ? നിങ്ങൾ അവിടെ ഇടങ്ങേറാക്കിട്ടാണ് ഓളെ ഞാൻ അപ്പൊ തന്നെ പിടിച്ചടിച്ച് കൊണ്ടുവന്ന വീട്ടിക്ക്. ഇപ്പൊ പറയണോക്ക്.
ഓ എന്റെ റബ്ബേ, ഇത് പിരാന്തായി പോവല്ലോ മനുഷ്യന്. ഇജൊന്ന് നിർത്തിന്റെ മൈമൂന, ബാ അമ്മക്ക് എന്തെങ്കിലും തിന്നാ. മക്കള് തിന്നാതെ കിടന്നാ നമ്മക്ക് ഉറക്കം കിട്ടും എന്റെ മൈമൂന. ഇജെന്തേ കഴിച്ചോ?
ഇല്ല.
എന്നാ ബാ, നമുക്ക് എല്ലാരും കൂട്ടിയിട്ട് തിന്നായിരിക്കാലോ. വാ എന്റെ മൈമൂന.
ആ, വന്നിന്റെ കാക്കേ. ഇപ്പച്ചി.